ഇത്തവണ നമുക്കൊരു ബുക്ക് പൗച്ചിൻ്റെ ഓർഡറാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഒരുപാട് പെൻസിൽ പൗച്ചും അതുപോലെ തന്നെ കോസ്മെറ്റിക് പൗച്ച് അതുപോലെ തന്നെ ലഞ്ച് ബാഗ് ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. നമുക്കിനി കുറച്ച് വെറൈറ്റി ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം എന്നുള്ളത് അല്ലേ. അപ്പോൾ ഇതേ നല്ല അടിപൊളി നല്ല പെർഫെക്ഷനോട് കൂടിയിട്ടുള്ള ഒരു ബുക്ക് പൗച്ചാണ് നമ്മൾ ഈ പ്രാവശ്യം ചെയ്യുന്നത്. ഇത് നമുക്കൊരു കസ്റ്റമർ ഓർഡർ തന്നതാണ്. അപ്പോൾ ഒരു കസ്റ്റമൈസേഷൻ തന്നെയാണിത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് പ്രിഫർ ചെയ്തത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്ലോത്തിലൊന്നും നമുക്ക് സജഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ക്യാൻവാസ് എങ്ങനെയാണ് വെക്കാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഗ്ലേസിങ് വരുന്ന ഭാഗമില്ലടാ, അത് നമ്മുടെ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന പോലെ വെച്ചിട്ട് നമ്മളതൊന്ന് അയൺ ചെയ്തെടുക്കാന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് എന്താ പറയുക ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യം നമുക്ക് ഈ ഒരു ക്യാൻവാസ് അറ്റാച്ച് ചെയ്യുന്നതിനോട് ഇല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊന്നും ഞാനിതിൽ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തിട്ടൊന്നും വെച്ചിട്ടില്ല കേട്ടോ. വീഡിയോസ് എടുക്കാൻ തോന്നിയത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ്. ഞാൻ കരുതി ഒന്ന് വീഡിയോസായിട്ട് ചെയ്തേക്കാം. കാരണം നമ്മളെപ്പോലെ ഒരുപാട് കൂട്ടുകാർ എന്ത് ചെയ്യണം, എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് ഒരു ഏണിങ്സ് കിട്ടുക എന്നൊക്കെ നോക്കി നോക്കി നിൽക്കുന്ന കൂട്ടുകാരുണ്ടല്ലേ. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഏതൊരു മേഖല ആയിക്കോട്ടെ, നമ്മൾ ചെയ്യാൻ ഇൻട്രസ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ അതിലൂടെ നമുക്കൊരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള വഴി തുറന്നു കിട്ടും. അപ്പോൾ ഇതേ സിബൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സിബൊക്കെ ഞാൻ ഓൺലൈനിൽ വാങ്ങിയേക്കുന്നതാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിബൊക്കെ എവിടെ നിന്നാണ് എങ്ങനെയൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നത്, ഓരോ സംഭവങ്ങളും ഞാൻ എവിടെ നിന്നാണ് റേറ്റ് കുറവിൽ എടുക്കാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. കാണാത്ത കൂട്ടുകാർ ആ ഒരു കഴിഞ്ഞ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കണേ. ആ ഒരു കാര്യം തന്നെ സെയിം റിപ്പീറ്റഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചടപ്പായിരിക്കും. കാരണം കഴിഞ്ഞ വീഡിയോയും കണ്ട കൂട്ടുകാർ പുതിയ വീഡിയോ കാണുമ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയല്ലേ ഇതിലും പറയുന്നതെന്ന് കരുതിയിട്ട് അവർക്കതൊരു എന്താ പറയുക ബോറായിട്ട് തോന്നും. അങ്ങനെ കരുതിയിട്ടാണ് കേട്ടോ ഞാൻ പറയാത്തത്. അപ്പോൾ പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ, അതായത് ഈ ഒരു വീഡിയോയുടെ തൊട്ട് മുന്നത്തെ വീഡിയോ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ സിപ്പൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ ഇപ്പം ഞാൻ വെച്ചേക്കുന്നത് മെയിൻ ക്ലോത്തായിട്ട് ഈ ഒരു റെഡ് അതുപോലെ തന്നെ ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന ഒരു ക്ലോത്ത്, അതിനോട് ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബ്ലൂ ക്ലോത്ത് വരുന്നത് നമുക്ക് ഉള്ളിലോട്ട് കാണുന്ന രീതിയിൽ ഒരു ക്ലോത്ത് കാണത്തില്ലേ, അല്ലാന്നുണ്ടെങ്കിൽ ക്യാൻവാസ് ആയിരിക്കും കാണുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബ്ലൂ ആയിട്ട് ഒരു ക്ലോത്ത് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ജസ്റ്റ് ലൈനിങ് ക്ലോത്താണ് കേട്ടോ. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേറെ സെയിം ആയിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ അതേ കളർ സെയിം ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുത്താലും മതിയാവുമേ. അപ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അവർക്ക് കൂടുതൽ സജഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ എവിടെയെങ്കിലും യാത്രയൊക്കെ പോകുമ്പോൾ നമ്മുടെ ബാഗിൽ എല്ലാം കൂടി ഒരുമിച്ച് ഒരു സെറ്റായിട്ടായിരിക്കും നമ്മൾ സ്റ്റോർ ചെയ്ത് കൊണ്ടുപോവുക അല്ലേ. അപ്പോൾ കുറച്ച് ആർട്ട് ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർ, അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്സൊക്കെ വായിക്കുന്നവർ, അല്ലെങ്കിൽ എന്തെങ്കിലും വരയ്ക്കുന്ന കൂട്ടുകാർ, ഡയറിയൊക്കെ ക്യാരി ചെയ്ത് കൊണ്ടുവന്ന കൂട്ടുകാരൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള കൂട്ടുകാർക്ക് ഈ ഒരു പൗച്ച് എന്തുകൊണ്ടും യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ അതേ സെയിം ആവശ്യം തന്നെയാണ് നമുക്ക് ഓർഡർ തന്ന ഈ ഒരു കൂട്ടുകാരിക്കും ഉള്ളത്. അതായത് അവരുടെ ഡയറിയും അതുപോലെ തന്നെ കുറച്ച് പെന്ന്, പെൻസിൽ, അതുപോലത്തെ ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ടാവും. അതൊക്കെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ബാഗ് പോലൊരു സംഭവം, അതായത് പൗച്ച്, നമ്മളെ ഭാഷയിൽ പറയുമ്പോൾ ബുക്ക് പൗച്ച് എന്ന് തന്നെ പറയാം.
അപ്പോൾ ആ ഒരു പൗച്ച് തയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ, നമുക്കതൊരു ഓർഡറാണ്. നമുക്ക് ആ ഒരു ഓർഡർ കിട്ടുമ്പോൾ നിങ്ങൾക്കും കൂടി അത് കാണിക്കാം. കാരണം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരു ഒന്ന് രണ്ട് കൂട്ടുകാർ സ്റ്റിച്ച് ചെയ്ത് വെച്ചു, പക്ഷെ അതിന് എനിക്ക് ഓർഡർ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതുപോലെ ഓർഡർ കിട്ടുമ്പോഴാണ് തയ്ച്ച് കൊടുക്കുന്നതും ആ ഒരു കാര്യം ഞാൻ സെയിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഭാഗത്തും സിബൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സിബൊന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സിബിൻ്റെ ആ ഒരു സീവ് എലമെൻറ്റ്സ് ഭാഗങ്ങളൊന്നും പുറത്തോട്ട് കാണാത്ത രീതിയിലായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ചെറിയൊരു ഹാൻഡിലും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നമുക്ക് പ്രിഫർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കസ്റ്റമർ പറഞ്ഞിട്ടൊന്നുമില്ല ഹാൻഡിൽ വെക്കണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ആൾക്ക് ജസ്റ്റ് ഒരു സജഷൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണ്, ബുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ബാഗ്, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ ചെറിയ നോട്ട് പാഡ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളില്ലേ, ടാബ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നല്ല സെക്യൂറായിട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് നിങ്ങൾക്ക് ഫോം ഷീറ്റും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും സെറ്റാണ്, സംഭവം സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഫോം ഷീറ്റൊന്നും ഇല്ല, പകരം ഞാൻ നല്ല ക്ലോത്ത് ക്യാൻവാസാണ് ഇതിനകത്തോട്ട് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ സ്റ്റിഫായിട്ട് അത് അവിടെ നിന്നോളും, നല്ല ഭംഗിയിൽ അത് അവിടെ കിടക്കും കേട്ടോ. സിബ് ഇതാ നമ്മുടെ റണ്ണർ എങ്ങനെയാണ് സിബിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇത്ര മാത്രമേ പണിയുള്ളൂ കേട്ടോ. ഇതേ നിങ്ങൾ ഈ കാണുന്ന ഇത്ര മാത്രമേ പണിയുള്ളൂ. ഒരു പ്രാവശ്യം കയറ്റി ഇറക്കി എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സംഭവങ്ങളൊക്കെ തയ്ച്ച് കൊടുക്കുക അല്ലെങ്കിൽ എന്താ പറയുക, തയ്ച്ച് നമ്മൾ സെയിൽ ചെയ്യുക എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത സംഭവങ്ങൾ ഓരോ കസ്റ്റമറും എടുത്ത് യൂസ് ചെയ്യുക എന്ന് പറയുന്നത് എന്തോ ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒരു ക്രേസാണല്ലേ. നമുക്ക് സ്റ്റിച്ചിങ്ങിനോട് താല്പര്യം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ചെയ്യാനായിട്ട് തോന്നും. ഓരോ സംഭവങ്ങളും എനിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് കേട്ടോ. എത്രത്തോളം നിങ്ങൾക്കത് എന്താ പറയുക റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ പറയുകയാണ്, ഇതൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിനുപരി എനിക്കിതുപോലുള്ള സംഭവങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. ഇതിൽ ചെറിയൊരു ഹാൻഡിലും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിലോട്ടായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കിതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുണ്ട് വെച്ചാൽ ജസ്റ്റ് ഒരു മെഷർമെൻറ്റ്സ് നിങ്ങൾ എന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ മെഷർമെൻറ്റ്സോട് കൂടിയിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനത് നെക്സ്റ്റ് ടൈം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അത് ഡെഫിനറ്റായിട്ടും ചെയ്യും. അല്ല നിങ്ങൾക്കിത് വീണ്ടും കാണാനായിട്ട് താല്പര്യം ഇല്ലെങ്കിൽ പിന്നെ ഞാൻ വെറുതെ ഒരു വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജസ്റ്റ് യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ സൈഡൊക്കെ ജസ്റ്റ് ഭയങ്കര സിമ്പിളാണ് നമ്മൾ തയ്ച്ചു കൊടുക്കാനായിട്ട്. ഈ ഒരു സീവ് എലമെൻറ്റ്സ് കാണാത്ത രീതിയിലും നമുക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതൊക്കെ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോസ് ആയിട്ടൊക്കെ ചെയ്യാം കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതേ ഒരു സൈഡ് നമ്മൾ സിബൊക്കെ ലോക്ക് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് സൈഡും നമ്മൾ അതുപോലെ തന്നെ ചെയ്യാം. ഞാൻ ഒരു പ്രാവശ്യം റണ്ണർ കയറ്റി ഇറക്കിയത് സിബിൻ്റെ രണ്ട് ഭാഗവും ലോക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിലത് അവിടെ കിടന്നോളൂ കേട്ടോ. അപ്പോൾ ഇതേ ആ ഒരു ഭാഗം ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഡബിൾ സ്റ്റിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പൗച്ച് തയ്ക്കുക അല്ലെങ്കിൽ നമുക്ക് കുട്ടികൾക്കായിട്ട് നമ്മൾ തന്നെ ഒരു സംഭവം ചെയ്ത് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾക്കും ഭയങ്കര ഹാപ്പിയാണ്, നമുക്കും അതൊരു പ്രൗഡാണ് അല്ലേ. നമ്മൾ ചെയ്ത നമ്മുടെ ഓൺ പ്രോഡക്റ്റാണ് നമ്മുടെ മക്കളെടുത്ത് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ സെയിൽ ചെയ്ത് ആ ഒരു കുഞ്ഞു മക്കളൊക്കെ എടുത്ത് കൊണ്ടുപോകുമ്പോൾ ഇത് നമ്മുടെ മാത്രം പ്രൊഡക്റ്റാണ്. ഇതിന് മറ്റ് എന്താ പറയുക, ഇതിനായിട്ട് സിമുലേറ്റ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേറെ ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അതിനുള്ള ക്വാളിറ്റി അല്ലെങ്കിൽ അത് പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആയിരിക്കാം, കുറച്ചുകൂടെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇതൊക്കെ ആകുമ്പോൾ നമ്മുടെ പരിസ്ഥിതിക്ക് മോശമില്ലാത്ത നല്ല നല്ല ഐറ്റംസാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാ ഐഡിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കണേ. സെയിം തന്നെയാണ് നമ്മുടെ Jasee.com എന്ന് തന്നെയാണ് നമ്മുടെ ഇൻസ്റ്റാ ഐഡിയും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസാണ് നമ്മൾ ചാനലിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാർ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലോട്ട് എഴുതി അറിയിക്കുകയും വേണം. നമ്മുടെ പൗച്ച് തയ്ച്ചേക്കുന്ന ആ ഒരു സംഭവം കണ്ടു, വളരെ എളുപ്പത്തിൽ നമ്മളൊരു പൗച്ച് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രത്തോളം സിമ്പിളാണ് എന്നുള്ളത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവത്തില്ല, പക്ഷേ ഭയങ്കര സിമ്പിളാടാ നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാനായിട്ട്. നമ്മുടെ ഐഡിയ, നമ്മുടെ ആ ഒരു എഫേർട്ടിനാണ് നമുക്കിതിലോട്ട് റേറ്റ് കിട്ടുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാനിത് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം സ്കൂളിംഗ് ഓപ്പണിങ്ങിൻ്റെ മുന്നേ തന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ കുഞ്ഞുമക്കൾക്കായിട്ട് ഓരോ സംഭവങ്ങളും നിങ്ങൾ ചെയ്ത് നോക്കുക. എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമുക്കിതിലോട്ട് ബുക്കായാലും ടാബായി കഴിഞ്ഞാലും ഏത് സംഭവങ്ങളും ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ ബെസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.